ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകിയത് കോടികളുടെ ഫണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം സംഘത്തെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ത്യക്കുള്ളിലെ പാക് ചാരന്മാരാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്. ബൽറാംപൂർ എന്ന സ്ഥലത്തു നിന്നാണ് ഈ പണം പാകിസ്ഥാനിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, യു പിയിൽ മതപരിവർത്തന റാക്കറ്റിന്റെ മുഖ്യ സൂത്രധാരനായ ചാങ്ങൂർ ബാബയുടെ അറസ്റ്റിന് പിന്നാലെയാണ് ഈ സ്ഥലം ഇപ്പോൾ വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ പണം പാകിസ്ഥാനിലേക്ക് അവർ ചാരന്മാരായി അയച്ചു നൽകിയതായും അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പണം നൽകുന്ന ബൽറാംപൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘത്തെ പോലീസ് പിടികൂടുകയാണ് ഉണ്ടായത്. സൈബർ തട്ടിപ്പ് നടത്തിയതായിട്ടാണ് സംഘം പണം ശേഖരിച്ചിരിക്കുന്നത്. ഇങ്ങനെ കണ്ടെടുത്ത പണം പാകിസ്ഥാനിലേക്ക് അയച്ചു നൽകുകയാണ് ഈ സംഘം ചെയ്തിരിക്കുന്നത്. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് ബൽറാംപൂർ. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തരത്തിൽ നിരവധി കേസുകളാണ് ഇവിടെ നിന്നും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത്തരത്തിൽ അതിർത്തി കടന്നുള്ള ഇടപാടുകൾക്കായി തന്നെ ഉപയോഗിച്ചത് നൂറിലധികം ബാങ്ക് അക്കൗണ്ടുകളാണ് എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി അൻപത് കോടി രൂപയാണ് കൈമാറിയിട്ടുള്ളത്. റേബറേലിയിൽ നടന്ന എഴുന്നൂറ് കോടി രൂപയുടെ വൻ സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്നും അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മാസം ആദ്യം അറസ്റ്റിലായ പ്രതികളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് നിർണായക വിവരങ്ങൾ അന്വേഷിച്ച് സംഘം അതിന് ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ സംഘം പണം നൽകിയിരുന്നതായും പ്രതികൾ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം നടത്തിയത്. സംഘത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഏഴ് പാകിസ്ഥാൻ മൊബൈൽ നമ്പറുകളിൽ നിന്ന് നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനും കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും ഉൾപ്പെടെ തന്നെ ആ ഒരു സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും തെളിവുകളും ആശങ്കകളും അടങ്ങിയ ഒരു സമഗ്രമായ രേഖ എഫ് എ ടി എഫിന് സമർപ്പിക്കാൻ ഇന്ത്യ പദ്ധതിയിട്ടിരുന്നതായ വാർത്തകൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ പുറത്തു വന്നിരുന്നു. ഇത് ഉദ്ധരിച്ചുകൊണ്ട് എൻ I ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകരവാദ ബന്ധം സംബന്ധിച്ച് ഇന്ത്യയുടെ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ ഉൾപ്പെടെ തന്നെ സമഗ്രമായ റിപ്പോർട്ടായിരിക്കും എഫ് എ ടി എഫിന് നൽകുക എന്ന് അന്താരാഷ്ട്ര മാർഗനിർദ്ദേശ അതനുസൃതമായി തന്നെ കർശന പരിശോധന നടപ്പാക്കുമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ജൂണിൽ നടക്കാനിരിക്കുന്ന എഫ് എ ടി എഫുമായുള്ള യോഗത്തിൽ ഇന്ത്യൻ പ്രതിനിധികൾ ഈ വിഷയം ഉന്നയിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. ഭീകരവാദ ബന്ധത്തിനെതിരെ തന്നെ പോരാട്ടത്തിന്റെ ഭാഗമായി പാകിസ്ഥാന്റെ ഫണ്ടിന്റെ ഉറവിടം തടയാനുള്ള ശ്രമങ്ങളിലേക്കായിരുന്നു ഇന്ത്യ നീങ്ങിയത്. പാകിസ്ഥാനിലേക്കുള്ള എഫ് എ ടി എഫിന്റെ രക്ഷാ പാക്കേജിനെ എതിർത്തതിന് പിന്നാലെ തന്നെ പാകിസ്ഥാന് ലഭിക്കാനിടയുള്ള വരാനിരിക്കുന്ന ലോക ബാങ്ക് വായ്പകളെയും എതിർക്കാൻ തന്നെയായിരുന്നു ഇന്ത്യ നീക്കം നടത്തിയത്. എന്നാൽ അത് ഒരു പരിധിവരെ അതിനെ തടഞ്ഞു നിർത്താൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു എന്നതും മറ്റൊരു വസ്തുതയാണ്. ലോകരാജ്യങ്ങൾക്ക് സുസ്ഥിര വളർച്ചയും സമൃദ്ധിയും കൈവരിക്കുന്നതിനായി തന്നെ പ്രവർത്തിക്കുന്ന സംവിധാനമാണ് അന്താരാഷ്ട്ര നാണ്യനിധി അല്ലെങ്കിൽ I M F. അതിൽ അംഗമായിട്ടുള്ള രാജ്യങ്ങളായിരുന്നു പരിഗണിച്ചിരുന്നത്.
നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അംഗരാജ്യങ്ങളാണ് നിലവിലുള്ളത്. ഉൽപാദനക്ഷമത, തൊഴിലവസര സൃഷ്ടി, സാമ്പത്തിക ക്ഷേമം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക സ്ഥിരതയും പണം സമാഹരണവും പ്രോത്സാഹിപ്പിക്കുന്ന സാമ്പത്തിക നയങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അതിന്റെ അംഗരാജ്യങ്ങളായി നിയന്ത്രിക്കുന്നത് അവയോട് മാത്രമാണ് ഉത്തരവാദിത്വമുള്ളത്. അന്താരാഷ്ട്ര പണ സഹകരണം വർദ്ധിപ്പിക്കുക, വ്യാപാര സാമ്പത്തിക വളർച്ചയും വികസനത്തെ പ്രോത്സാഹിപ്പിക്കുക, സമൃദ്ധിയെ പരിപോഷിപ്പിക്കുക എന്നിവ ആ ഒരു നയങ്ങളെ നിരുത്സാഹപ്പെടുത്തുക എന്നിങ്ങനെ തന്നെ മൂന്ന് നിർണായക ദൗത്യങ്ങളായിരുന്നു I M F നടത്തി വരുന്നത്. ഈ ദൗത്യങ്ങൾ നിറവേറ്റുന്നതിന് I M F അംഗരാജ്യങ്ങൾ പരസ്പരം സഹകരിച്ചും മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായും സഹകരിച്ചു പ്രവർത്തിക്കുന്നുണ്ട്. പാകിസ്ഥാനെതിരെ ഇരട്ട സാമ്പത്തിക പ്രഹരത്തിനാണ് ഇന്ത്യ അല്ലെങ്കിൽ ചട്ടം കൂട്ടിയത്. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നീക്കം തന്നെയായിരുന്നു ഇതിൽ പ്രധാനമായും എടുത്തു പറഞ്ഞിരുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ വീണ്ടും ഇത്തരത്തിൽ പണം അയച്ചു കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ സൈബർ തട്ടിപ്പുകൾ നടത്തിയാണ് ഈ പണങ്ങളെല്ലാം തന്നെ പാകിസ്ഥാനിലേക്ക് ഒഴുകിയതും. News desk Karma News.